കേന്ദ്ര സർക്കാർ പാസാക്കിയ ഈ വഖഫ് ഭേദഗതി നിയമം രാജ്യത്തെ മുസ്ലിങ്ങളെയും ന്യൂനപക്ഷങ്ങളുടെ അവകാശങ്ങളുടെ മേലുള്ള കടന്നുകയറ്റവുമാണ്. കാരണം ആർട്ടിക്കിൾ 25 മുതൽ 28 വരെയുള്ള മൗലികാവകാശങ്ങൾ ഉൾപ്പെടെയുള്ള ഭരണഘടനാ മൂല്യങ്ങളുടെ നഗ്നമായ ലംഘനമാണ് ഇത്തരത്തിലുള്ള ഭേദഗതിയിലൂടെ ലക്ഷ്യം ചെയ്യുന്നത്.
വഖഫ് ഭേദഗതി നിയമം പിൻവലിക്കുക, ഭരണഘടന സംരക്ഷിക്കുക എന്ന മുദ്രാവാക്യവുമായി ആറ്റിങ്ങലിൽ വഖഫ് കോർഡിനേഷൻ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പ്രതിഷേധ റാലിയും പൊതുസമ്മേളനവും സംഘടിപ്പിക്കുന്നു. മേയ് 2 വെള്ളിയാഴ്ച വൈകുന്നേരം 3 മണിക്ക് Attingal കിഴക്കേ നാലുമുക്കിൽ നിന്നും ആരംഭിക്കുന്ന പ്രതിഷേധ റാലി മാമം ജംഗ്ഷനിൽ സമാപിക്കും.
വഖഫ് സംരക്ഷണ കോർഡിനേഷൻ കമ്മിറ്റി ആറ്റിങ്ങലിന്റെ നേതൃത്വത്തിൽ വഖഫ് ഭേദഗതി നിയമം പിൻവലിക്കുക, ഭരണഘടന സംരക്ഷിക്കുക എന്ന മുദ്രാവാക്യവുമായി 2025 മെയ് 2-ന് വൈകുന്നേരം 3 മണിക്ക് Attingal കിഴക്കേ നാലുമുക്കിൽ നിന്നും ആരംഭിച്ച് മാമത്ത് സമാപിക്കുന്ന പ്രതിഷേധ റാലിയും പൊതുസമ്മേളനവുമാണ് സംഘടിപ്പിക്കപ്പെട്ടിട്ടുള്ളത്. മുൻ മന്ത്രി ബഹുമാന്യനായ മുല്ലക്കര രത്നാകരൻ സാർ അവർകൾ ഉദ്ഘാടനം നിർവഹിക്കുന്ന പ്രസ്തുത പരിപാടിയിൽ വിവിധ രാഷ്ട്രീയ സാമുദായിക നേതാക്കൾ പങ്കെടുക്കുകയാണ്. ഇത്തരത്തിൽ ഒരു പ്രതിഷേധ പരിപാടിയുമായി നമ്മൾ മുന്നോട്ട് വരാനുള്ള അടിസ്ഥാനപരമായ കാര്യമെന്ന് പറയുന്നത്, ഈ അടുത്ത് ഏപ്രിൽ 5-ാം തീയതി നിയമമായി രാഷ്ട്രപതി അംഗീകരിച്ച് ഒപ്പിട്ട വഖഫ് ഭേദഗതി നിയമം രാജ്യസഭയിൽ 14 മണിക്കൂറുകളോളം നീണ്ടുനിന്ന ചർച്ചകൾക്കൊടുവിലാണ് ഈ ബില്ല് പാസാക്കിയത്. രാജ്യസഭയിൽ വളരെ നേരിയ ഭൂരിപക്ഷത്തിലും ലോക്സഭയിൽ 56 വോട്ടുകളുടെ ഭൂരിപക്ഷത്തിലുമാണ് വിശദമായ ചർച്ചകൾക്കൊടുവിൽ ഈ ബില്ല് പാസാക്കപ്പെട്ടിട്ടുള്ളത്. ശരിക്കും വഖഫ് എന്ന് പറയുന്നത് ഇസ്ലാമിക നിയമപ്രകാരം വഖഫ് എന്നാൽ ദൈവനാമത്തിൽ മതപരവും ചാരിറ്റി സംബന്ധവുമായ ആവശ്യങ്ങൾക്കുള്ള സമർപ്പിത സ്വത്താണ്. ഈ സമ്പത്തിൽ നിന്നുള്ള വരുമാനം സാധാരണയായി പള്ളി പരിപാലിക്കുവാനും വിദ്യാഭ്യാസ സ്ഥാപനങ്ങളുടെ നടത്തിപ്പിനും ദരിദ്രരെ സഹായിക്കുവാനുമാണ് ഉപയോഗിക്കുന്നത്. ഒരിക്കൽ വഖഫായി പ്രഖ്യാപിച്ചാൽ ആ സ്വത്ത് വിൽക്കാനോ പാരമ്പര്യമായി കൈമാറാനോ സമ്മാനിക്കുവാനോ കഴിയുകയില്ല.
1995-ലെ വഖഫ് നിയമവും 2013-ൽ UPA സർക്കാർ കൊണ്ടുവന്ന ഭേദഗതികളും വഖഫ് സ്വത്തുക്കളുടെ കൃത്യമായ മാനേജ്മെന്റിനുള്ള നിയമപരമായ അടിസ്ഥാനമൊരുക്കുകയും വഖഫ് ബോർഡുകൾ സ്ഥാപിക്കപ്പെടുകയും ചെയ്തിട്ടുള്ളതാവും.
നമ്മുടെ chirainkeezhu, varkala താലൂക്കുകളിലുള്ള നമ്മുടെ ഏകദേശം 100 110-ഓളം മഹല്ലുകൾ കോർഡിനേറ്റ് ചെയ്തുകൊണ്ട് ആണ് ഈ പരിപാടി നമ്മൾ സംഘടിപ്പിച്ചിട്ടുള്ളത്. അപ്പോൾ ഇതുമായി ബന്ധപ്പെട്ട് ഉള്ളത്, നമ്മൾ ഈ പ്രതിഷേധ പരിപാടിയെക്കുറിച്ച് ആലോചിക്കുമ്പോൾ തന്നെ മുഴുവൻ ഇതിനകത്ത് നമ്മൾ ജാതി മതഭേദമന്യേയുള്ള മുഴുവൻ കക്ഷി രാഷ്ട്രീയത്തിനതീതമായിട്ടുള്ള മുഴുവൻ ആളുകളെയും വിളിച്ച് ആലോചിച്ച് അവർ ധാർമ്മികമായി നമുക്ക് വന്നിട്ടുണ്ട്, നമുക്ക് ധാർമ്മികമായി ഇതിനകത്തൊരു പ്രതിഷേധം നടത്തണമെന്നുള്ളത് കൊണ്ട് എല്ലാവരുടെയും നാനാമുഖത്തു നിന്നുള്ള എല്ലാവരുടെയും സഹകരണം പ്രതീക്ഷിച്ചുകൊണ്ടാണ് ഞങ്ങൾ ഈ പരിപാടി സംഘടിപ്പിച്ചിട്ടുള്ളത്.
തുടർന്ന് നടക്കുന്ന പൊതുസമ്മേളനം മുൻ മന്ത്രി മുല്ലക്കര രത്നാകരൻ ഉദ്ഘാടനം നിർവഹിക്കും. സമ്മേളനത്തിൽ വിവിധ രാഷ്ട്രീയ സാമുദായിക നേതാക്കൾ പങ്കെടുക്കുമെന്ന് ആറ്റിങ്ങലിൽ വിളിച്ചു ചേർത്ത മാധ്യമ സമ്മേളനത്തിൽ സംഘാടക സമിതി ഭാരവാഹികൾ അറിയിച്ചു. മുഴുവൻ ജനാധിപത്യ വിശ്വാസികളും പ്രതിഷേധ റാലിയിൽ പങ്കെടുത്ത് റാലി വിജയിപ്പിക്കണമെന്ന് സംഘാടക സമിതിക്ക് വേണ്ടി chairman Nijas Alankode, general convener H Nasim, treasurer Abdul Wahab, publicity committee chairman Sulaiman, executive committee അംഗങ്ങളായ ആലങ്കോട് ഹസൻ, അബ്ദുൽ കബീർ, നഹാസ് പള്ളിമുക്ക് തുടങ്ങിയവർ അഭ്യർത്ഥിച്ചു. Thalasthana Varthakal, Attingal.
ഈ വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിച്ചത്
ആലങ്കോട് അറേബ്യനിൽ നിന്നും പർച്ചേസ് ചെയ്യുമ്പോൾ ഹോൾസെയിൽ വിലയ്ക്കൊപ്പം ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയും കൂടാതെ കൈനിറയെ സമ്മാനങ്ങളും.
നിങ്ങളുടെ സ്വപ്ന ഭവനങ്ങൾക്ക് ചാരുത പകരാൻ അന്താരാഷ്ട്ര നിലവാരത്തിലുള്ള LED ലൈറ്റുകളുടെയും ബ്രാൻഡഡ് ഇലക്ട്രിക്കൽ, പ്ലംബിംഗ്, സാനിറ്ററി ഫിറ്റിംഗ്സുകളുടെയും വമ്പൻ ശ്രേണിയൊരുക്കി CS Agencies and Electricals.